Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ Lakshmi യെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ് Akbar ഉം Oneal ഉം ചേർന്ന്. Lakshmi ഒന്ന് മാസാവാൻ നോക്കിയതാണ്, പക്ഷെ അവരങ്ങ് പൊളിച്ച് കൈ കൊടുത്തു. Binny യും Shanavas ഉം തമ്മിലുള്ള ആ ഒരു പ്രശ്നം നടക്കുകയാണല്ലോ. ആ സമയത്ത് അതിനിടയിലൂടെ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് Lakshmi. കസാരയൊക്കെ ഇട്ടുപോയി ജയിലിന്റെ ഫ്രണ്ടിലിരിപ്പുണ്ട്. പ്രശ്നമുണ്ടാക്കിയ Binny പോലും അപ്പുറത്തോടെ മാറി നടക്കുക. Shanavas ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്നത് നോക്കിയിരിക്കുകയാണ് Lakshmi. കാര്യം വേറൊന്നുമല്ല, Lakshmi യോട് Gizele പറയുന്നു Akbar ഇനെയും Oneal ഇനെയും ഇങ്ങോട്ടൊന്ന് വരാൻ പറയുമോ, അതായത് കിച്ചണിലേക്ക് വരാൻ പറയുമോ, കുക്ക് ചെയ്യാൻ വരാൻ പറയുമോ എന്ന്. ഓൾറെഡി Lakshmi മറ്റേ Binny യുടെയും Shanavas ഇൻ്റെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് ദേഷ്യത്തിലിരിക്കുകയായിരുന്നു. ആ ഒരു ബിൽഡപ്പൊക്കെ കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് Gizele ഇങ്ങനെ ഒരു ഹെൽപ്പ് ചോദിച്ചത്. ആ ബിൽഡപ്പ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ആ ദേഷ്യത്തിൽ വന്ന് Akbar ഇനോടും Oneal ഇനോടും പറഞ്ഞു, Gizele നിങ്ങളെ കുക്ക് ചെയ്യാൻ വിളിക്കുന്നു എന്ന്. അവർക്കത് ഇഷ്ടപ്പെടുവോ? അവർ തിരിച്ചങ്ങ് Lakshmi യെ തേച്ചൊട്ടിച്ചില്ലേ? നീ എന്തിനാണ് ഞങ്ങളോട് ദേഷ്യപ്പെടുന്നത്? ചൂടാവാൻ നിൽക്കണ്ട, കിച്ചണിലെ കാര്യം നീ നോക്കണ്ട, അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റാ. നീ ഇപ്പോൾ ഇത്രയും ചൂടാവേണ്ട ഒരാവശ്യവുമില്ല, വെറുതെ ഷോ കാണിക്കല്ലേ. നിനക്ക് ഷോ കാണിക്കണമെങ്കിൽ നീ ആ Shanavas ഇൻ്റെ അടുത്തോട്ട് പോ, അവിടെ പോയി കണ്ടന്റ് ഉണ്ടാക്ക്. പക്ഷേ കേട്ടോണ്ടിരിക്കുന്ന നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ദേഷ്യത്തോട് തന്നെ വന്നാണ് അവരോട് ഈ കാര്യം പറഞ്ഞത്. പക്ഷേ Lakshmi പറയുന്നത് ഞാൻ Gizele പറഞ്ഞ കാര്യം ഇവിടെ വന്ന് അനൗൺസ് ചെയ്തെന്നേ ഉള്ളൂ. എന്തായാലും Oneal പറയുന്നുണ്ട്, നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലെങ്കിൽ നീ എന്നോട് സംസാരിക്കണ്ടടി, പോയി തരത്തിൽ പോയി കളി, ഷോ പട്ടി ഷോ, കണ്ടന്റ് ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു, ഞങ്ങളുടെ അടുത്ത് കണ്ടന്റ് ഉണ്ടാക്കാനൊന്നും വരണ്ട. അവളുടെ ഒരു പുച്ഛ വർത്തമാനം, പോയി Shanavas ഇൻ്റെ അടുത്ത് പോയി കണ്ടന്റ് ഉണ്ടാക്കുക. വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ചത് പറയുക, ഞങ്ങൾക്കറിയാം കിച്ചണിൽ പോണോ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ Lakshmi യുടെ ഉത്തരം മുട്ടിയെന്ന് തന്നെ പറയാം. Lakshmi ക്ക് മനസ്സിലായി Lakshmi യുടെ ടോൺ കുറച്ച് കൂടിയിരിക്കുകയായിരുന്നു ദേഷ്യത്തോടെ സംസാരിച്ചത് കൊണ്ടാണെന്നൊക്കെ. അതുകൊണ്ട് വലുതായിട്ടൊന്നും ന്യായീകരിക്കാൻ വന്നില്ല. പിന്നെ Akbar ഇന്റെ Oneal ഇന്റെ ആ ഒരു ശബ്ദത്തിന് മുന്നിൽ Lakshmi പറയുന്നതൊന്നും കേൾക്കത്ത് പോലുമില്ല. കണ്ടന്റ് ക്ഷാമം Lakshmi ക്ക് എന്തായാലും നന്നായിട്ടുണ്ട്. അതുകൊണ്ട് Binny യുടെയും Shanavas ഇന്റെയും കേസ് പിടിച്ച് അവിടെ തന്നെ കസാരയിട്ടിരിക്കുകയാണ്. അതിനിടയിലാണ് Akbar ഇന്റെ Oneal ഇന്റെ അടുത്ത് മാസ് കാണിക്കാൻ വന്നത്. പക്ഷെ അവർ തേച്ചൊട്ടിച്ചു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.